بسم الله الرحمن الرحيم.
അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അന അവ്വലുന്നാസി ഖുറൂജൻ ഇദാ ബുഇസൂ. നാളെ ഖിയാമത്തിന്റെ വേളയിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ ആദ്യമായി ഉയർത്തെഴുന്നേറ്റ് വരുന്നത് ഞാനാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅന ഖതീബുഹും ഇദൻ സതൂ. എല്ലാവരും നിശബ്ദരായി നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഓശാനിച്ചു നിൽക്കുമ്പോൾ ഞാനായിരിക്കും നാളെ ഖത്തീബ്, സംസാരിക്കുന്നവൻ, പ്രഭാഷണം നടത്തുന്നവൻ ഞാനാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്കും മിണ്ടാൻ പറ്റൂല നാളെ അവിടെ. നാളെ ആഖിറത്തിൽ പടച്ചവന്റെ മുന്നിൽ ഒരു മനുഷ്യനും മിണ്ടാൻ പറ്റൂല. അള്ളാഹിന്റെ റസൂലിന് മാത്രമേ സംസാരിക്കാൻ പറ്റൂ. വഅന ഖതീബുഹും ഇദൻ സതൂ വഅന മുബശ്ശിറുഹും ഇദാ ഹുബിസൂ. നാളെ അവരെ പിടിച്ചു നിർത്തപ്പെടുമ്പോൾ അവർക്ക് സന്തോഷ വാർത്തയുമായി എത്തുന്നത് ഞാനാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅന മുസ്തശ്ഫിഉഹും ഇദാ ഐസൂ. ആരും ശഫാഅത്ത് ചെയ്യാതെ എല്ലാവരും അവരെ തടയുമ്പോൾ ഞാനാണ് ഈ സാധുക്കൾക്ക് വേണ്ടി ശഫാഅത്തുമായി ഓടിയെത്തുന്നതെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഖയാമത്ത് മേ ശഅനെ ശഫാഅത്ത് ദേഖോ കെ പകടെ ഖുദാ ഓർ छुड़ाई മുഹമ്മദ്. ഖയാമത്ത് മേ ശഅനെ ശഫാഅത്ത് ദേഖോ കെ പകടെ ഖുദാ ഓർ छुड़ाई മുഹമ്മദ്. നാളെ എരിപൊരി കൊള്ളുന്ന വെയിലിൽ എല്ലാവരും അവരുടെ തലയ്ക്ക് മീതെ സൂര്യൻ കാർന്നു തിന്നുന്നതിന് വേണ്ടി ഗർജിച്ചു നിൽക്കുമ്പോൾ ഏ ഹബീബായ തങ്ങളെ, അങ്ങേക്ക് അള്ളാഹു നൽകിയ ആ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ഞങ്ങളെ എങ്ങാനും ശഫാഅത്ത് ചെയ്യാതെ കയറിപ്പോയാൽ അങ്ങയുടെ പുറകിൽ ഞങ്ങൾ പിടിച്ചു തൂങ്ങുമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ പറഞ്ഞതായി അല്ലാമ ഇഖ്ബാൽ ഉറുദുവിൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഖയാമത്ത് മശഅനെ शफाअत देखो के पकड़े खुदा और छुड़ाई മുഹമ്മദ്. അള്ളാഹുവിന്റെ പിടിയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കാൻ അങ്ങേക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, വഅന മുസ്തശ്ഫിഉഹും ഇദാ ഐസൂ.
ശഫാഅത്ത് കിട്ടാതെ വിഷമിക്കുമ്പോ നിങ്ങളെ രക്ഷിക്കുന്നത് ആരാ? ഞാനാണ്. കാന നബിയം മുൻജില്ലുമ്മ യൗമ യഖൂമുൻ നാസു ബിജുമ്മ നഫ്സിയ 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 ഹത്താ അഹ്ലി റിസാല യഅനി ആദമ മൂസ വഈസ വറൂഹ അല്ലാഹി ഖലീല അല്ലാഹി ഖലീല لا لو إلا بالأمة هم لأمة للرحمة يبكي يفر ثم يخر ساجدا سالا ربي أمتي سلم أمتي سلم نال سؤالا نال سؤالا. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വരെയുള്ള പ്രവാചക പുങ്കവന്മാരോട് നമ്മൾ പോയി യാചിക്കുമത്രേ, ആവലാതിപ്പെടുമത്രേ. അള്ളാഹുവിന്റെ പിടിയിൽ നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്താൻ കഴിയുമോ, രക്ഷപ്പെടുത്താൻ കഴിയുമോ എന്ന് അവരോട് പോയി യാചിക്കുമ്പോൾ അവർ സ്വന്തമായി പറയുകയാണ്, നഫ്സി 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 ഹത്താ അഹ്ലി റിസാല. എല്ലാ പ്രവാചകന്മാരടക്കം എല്ലാവരും പറയുകയാണ്, എൻ്റെ ആത്മാവ് എൻ്റെ ആത്മാവ്, എൻ്റെ കാര്യം എൻ്റെ കാര്യം, അതാണ് ഞങ്ങൾക്ക് വലുത്. അങ്ങനെ അവസാനം ഓരോ പ്രവാചകന്മാരും അള്ളാഹുവിന്റെ റസൂലായ ഹബീബായ തങ്ങളുടെ അരികിലേക്ക് പറഞ്ഞു വിടുമ്പോ അവിടുത്തെ അവസ്ഥ എന്താണ്? അള്ളാഹിന്റെ റസൂലിന്റെ അവസ്ഥ എന്താണ്? യബ്കി യഫിറു സുമ്മ യഖിറു സാജിദൻ സാലാ റബ്ബി ഉമ്മത്തി സല്ലിം ഉമ്മത്തി സല്ലിം നാല സുആലാ നാല സുആലാ. അള്ളാഹുവിന്റെ റസൂലിന്റെ അവസ്ഥയാണ് സഹോദരാ. നബി തങ്ങളെ ഹൃദയത്തിൽ നിന്ന് ഒഴിവാക്കിയ മുസ്ലിമേ, നബി തങ്ങളുടെ ജീവിത ചിട്ടകളെ കാലത്തിന്റെ പുറങ്ക പുറന്താളിലേക്ക് തള്ളിക്കളഞ്ഞ മുസ്ലിമേ, അള്ളാഹുവിന്റെ റസൂലിന്റെ ശൈലിയെ ഇഷ്ടപ്പെടാത്ത മുസ്ലിമേ, ബഹുമാനപ്പെട്ട ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്ന മാർഗരേഖകളെ തെറ്റിച്ചുകൊണ്ട് പാശ്ചാത്യൻ സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്ന സായി സഹോദരി സഹോദര, അള്ളാന്റെ റസൂലിന്റെ അവസ്ഥ എന്താണ്? അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് ശഫാഅത്തിന് വേണ്ടി പോകുമ്പോ ആയിഷ ബീവിയുടെ കാര്യമല്ല പറയുന്നത്, പൊന്നുമോളായ ഫാത്തിമ ബീവിയുടെ കാര്യമല്ല അവിടെ ചർച്ച. ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈനെ രക്ഷപ്പെടുത്തണമെന്നല്ല അള്ളാഹുവിന്റെ ചർച്ച. യബ്കി യഫിറു സുമ്മ യഖിറു സാജിദൻ സാലാ. അള്ളാന്റെ റസൂല് പൊട്ടിക്കരയുകയാണ്, അള്ളാന്റെ റസൂല് നിലവിളിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് സുജൂദിൽ കിടന്നുകൊണ്ട് നിലവിളിച്ച് പറയുന്നത് എന്താണെന്നറിയുമോ? റബ്ബി ഉമ്മത്തി സല്ലിം ഉമ്മത്തി സല്ലിം, എൻ്റെ ഉമ്മത്തിനെ നീ സലാമത്തിലാക്കണമേ റബ്ബേ, എൻ്റെ ഉമ്മത്തിനെ നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ, എൻ്റെ ഉമ്മത്തികളെ നരകത്തിലേക്ക് തള്ളിക്കളയരുതേ അല്ലാ എന്ന് ബഹുമാനപ്പെട്ട ഷഫീഉനാ റസൂലുള്ളാഹി തങ്ങൾ അള്ളാഹുവിനോട് സുജൂദിൽ കിടന്ന് കേണപേക്ഷിക്കുകയാ. ആ ഒരവസ്ഥയിൽ അല്ലാഹു തആല നബിതങ്ങളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമത്രേ, ഹബീബേ കരയരുത്, കരയരുത്, ദുഃഖിക്കരുത്, എഴുന്നേൽക്കണം, എഴുന്നേൽക്കണം, അവിടുന്ന് ഇഷ്ടപ്പെടുന്ന അനുയായികളെ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോയിക്കോ. അള്ളാന്റെ റസൂലിന് അനുവാദം കിട്ടുമ്പോൾ സന്തോഷത്തോടെ ബഹുമാനപ്പെട്ട നബിതങ്ങൾ തന്റെ അനുയായികളെ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ വരുമ്പോൾ, അവർക്ക് ഹൗദുൽ കൗസറിന്റെ വെള്ളം കുടിപ്പിക്കാൻ പോകുമ്പോൾ, സുമ്മ യുഹാലു ബൈനി വബൈനഹു, ഒരു കൂട്ടർക്കിടെ ഇടയിൽ അതാ അള്ളാന്റെ റസൂലിനെയും അനുയായികളെയും വേർപെടുത്തുമാറ് തിരശീല ഇടുകയാണ്, തിരശീല ഇടുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഇന്നഹും മിന്നി വഅന മിൻഹും, ഞാൻ അവരിൽപ്പെട്ടവരാണ്, അവരും എൻ്റെ സമൂഹമാണ്. ഉടനെ പറയപ്പെടുമത്രേ, സമൂഹമായിരുന്നു നബിയേ, പക്ഷേ അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് നിരോധിച്ചവ, അള്ളാഹു നിരോധിച്ചവ, അങ്ങ് വിരോധിച്ചത് ഇവർ ജീവിതത്തിൽ കൊണ്ടുവന്നവരാണ്. ഏതൊരു ഭക്ഷണം കഴിക്കരുത് എന്ന് അള്ളാഹു പറഞ്ഞുവോ അത് കഴിച്ചവരാണ് നബിയെ. ഏതൊരു പാനീയം കുടിക്കരുത് എന്ന് അള്ളാഹുവും റസൂലും ശഠിച്ചുവോ അതിനെ സ്വീകരിച്ചവരാണ് നബിയെ. തന്റെ കണ്ണുകളെയും കാതുകളെയും അവയവങ്ങളെയും സൂക്ഷിക്കാത്തവരാണ് നബിയെ. അവിടുത്തെ മുബാറക്കായ കൈകളിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കാനുള്ള അവകാശം ഇവർക്ക് ഇല്ല യാ റസൂലല്ലാഹ്.